Hello, welcome to my video. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കാവുന്ന ഒരു eggless ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് സൂപ്പർ സോഫ്റ്റ് കേക്കാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിനാവശ്യമായിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന്. ആദ്യം ഞാനൊരു അരിപ്പയിലേക്ക് ഒരു മുക്കാൽ കപ്പ് തവിടോട് കൂടിയ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് മധുരമില്ലാത്ത കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കേക്കാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. അടുത്തതായിട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടങ്ങ് അരിച്ചെടുക്കാം. അപ്പോൾ ഒരു മൂന്ന് തവണയൊക്കെ അരിച്ചെടുക്കാമെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് വരും. അപ്പം നമ്മുടെ കേക്കിന് ആവശ്യമായിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേ സമയത്ത് ഓവൻ ഒന്ന് വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്യാനിടണം. അപ്പോൾ കേക്കിൻ്റെ ബേസ് ആയിട്ട് ഞാനൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കേക്ക് ടിന്നിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് എണ്ണ തേച്ച് കൊടുക്കാം. അപ്പോൾ കേക്കൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രൗൺ ഷുഗറാണ്. ഇനി ഇത് നമുക്കൊരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്യാൻ തുടങ്ങണം. അപ്പോൾ ഇതേ സമയത്ത് നമുക്ക് ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മുക്കാൽ കപ്പ് തൈരാണ്. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മുട്ടയ്ക്ക് പകരമാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. ഇനി തൈര് കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് യോജിപ്പിച്ചെടുക്കണം. നമ്മൾ പഞ്ചസാരയൊക്കെ നല്ലപോലെ അലിയണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് അങ്ങ് ഫോൾഡ് ചെയ്തെടുക്കണം. നമ്മൾ ഒറ്റയടിക്ക് എല്ലാം കൂടിയും ചേർക്കരുത്. ഒരു രണ്ടോ മൂന്നോ തവണയായിട്ട് ചേർത്തിട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കണം. ഇപ്പോൾ ബാറ്റർ കുറച്ച് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ സമയത്ത് ഒരു അര കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. പാലും ഒറ്റയടിക്ക് എല്ലാം കൂടി ഒഴിക്കരുത്. ഒരു ഒന്നോ രണ്ടോ തവണയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ ബേക്ക് ചെയ്യാൻ പരുവത്തിന് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ കേക്ക് ബാറ്റർ ഉണ്ടാവേണ്ടത്. ഇപ്പം നമ്മുടെ കേക്ക് ഇവിടെ ബേക്ക് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് ടിൻ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എക്സസ് ആയിട്ടുള്ള എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തിട്ട് വരാം. അപ്പം നമ്മുടെ eggless whole wheat chocolate cake ഇവിടെ അടിപൊളിയായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വെന്തോന്ന് ഞാൻ നോക്കട്ടെ.
അപ്പോൾ അത് അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഈ കേക്കിൻ്റെ ടെക്സ്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല സൂപ്പർ സോഫ്റ്റും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു കേക്കാണ്. അപ്പം നിങ്ങൾ കണ്ടല്ലോ എന്ത് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പോൾ മുട്ട ഇഷ്ടമല്ലാത്തവർക്കും അതുപോലെ തന്നെ മുട്ട കഴിച്ചാൽ അലർജി കുരുക്കളൊക്കെ വരുന്ന ആൾക്കാർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ യമ്മി കേക്കാണിത്. കേക്കിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള ലുക്ക് കുറച്ച് കുറവാണെങ്കിലും ടേസ്റ്റ് ടേസ്റ്റിന് ഒരു കുറവുമില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, കൂടെ അതിൻ്റെ കൂട്ടത്തിലുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു അടിപൊളി വീഡിയോയുമായി നെക്സ്റ്റ് ടൈം കാണാം. അതുവരേക്കും ബൈ.